Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്ത് ബ്ലെസ്സിങ്സ് ആണ് വരുന്നതെന്നും എന്തൊക്കെ ഗൈഡൻസ് ആണ് ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. റെസനേറ്റ് ചെയ്യുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, ഇതൊരു എനർജി റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് നിങ്ങളുടെ എനർജി ഇതിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ക്ലെയിം ചെയ്യുക ഇതിലുള്ള ബ്ലെസ്സിങ്സിനായിട്ട്. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. Thank you so much. Positive ആയിരിക്കും കേട്ടോ. എന്താണ് ഇന്ന് വരുന്ന ബ്ലെസ്സിങ് എന്ന് നോക്കാം. ഇന്നത്തെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നോക്കാം. Chariot, Seven of Swords, Eight of Pentacles, Page of Pentacles, Lovers ആണ്, King of Cups, bottom Queen of Cups ആണ്. കാർഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Chariot, Seven of Swords, Eight of Pentacles, Page of Pentacles, Lovers, King of Cups and Queen of Cups ആണ് ബോട്ടം എനർജി ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഇവിടെ ചാരിയറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മൂവ്മെൻ്റ് ആണ് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടുകൂടി മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു അവസരമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അബണ്ടൻസ് നിങ്ങളെ തേടി വരുന്നുണ്ട്, സക്സസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ഷനുള്ള വ്യക്തികളാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹീലിംഗ് നടക്കുന്നതായിട്ടും നിങ്ങളുടെ ഹയർ സെൽഫുമായിട്ട് കൂടുതലായിട്ട് കണക്റ്റഡ് ആയിട്ട് മുന്നോട്ടേക്ക് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ചാരിറ്റ് എന്ന് പറയുമ്പോൾ മുന്നോട്ടേക്കുള്ള ഒരു യാത്രയാണ് നിങ്ങൾക്ക് വരുന്നത്. അതായത് നിങ്ങളെ സ്റ്റക്കായി നിന്ന അവസ്ഥയിൽ നിന്നും മുന്നോട്ടേക്ക് നയിക്കുന്നു. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ആ ഒരു സൈഡും അതുപോലെ തന്നെ പ്രാക്ടിക്കലി കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള ആ ഒരു സൈഡും രണ്ടും ഒരുപോലെ വർക്ക് ചെയ്യാൻ ഉള്ള ഒരവസരമാണ്. അതായത് നിങ്ങളവിടെ തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇപ്പം ഇത്രയും നാളും നിങ്ങൾക്ക് ഒരു ദിശാബോധം ഉണ്ടായിട്ടുണ്ടാവില്ല, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടുണ്ടാവില്ല. അവിടെ നിങ്ങളോട് പറയുന്നത് നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് അവസരങ്ങൾ കൊണ്ടുതരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനുള്ള സമയമാണ്. നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് എന്തതിൽ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ അതിനെ നിങ്ങൾ ക്രിയേറ്റീവ് സൈഡിൽ നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് അതിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കൂടുതൽ കണക്ഷൻ തോന്നുന്നൊരു സമയം കൂടിയാണ്. ഇവിടെ മൂൺ എനർജിയും കൂടിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റ്യൂഷനുമായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നിങ്ങളുടെ ആ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. പക്ഷെ അവിടെ നിങ്ങൾ കണക്റ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്, അതിനെ കേൾക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സക്സസ്സും അതുപോലെ തന്നെ അബണ്ടൻസും ലഭിക്കുന്നുണ്ട്. കുറേ പേർക്കൊക്കെ ഇവിടെ ഒരു യാത്ര വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ലോങ് ജേണി ആയിരിക്കാനുള്ള സാധ്യതയാണ്. ആ ഒരു ജേണിയിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആകും, കൊണ്ടുവരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു will power കൂടുന്നതായിട്ടും അതുപോലെ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ divine feminine and masculine energy balanced ആവുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ഒരു ബാലൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ ചാരിയറ്റ് സൂചിപ്പിക്കുന്നത്. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതായത് ഇവിടെ നിങ്ങൾ കുറച്ചധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് എന്നുള്ളതാണ്. ഒന്നുകിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളിലുണ്ടായുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് അത്ര സുഖകരമല്ലാത്ത ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലോ നിങ്ങളെ പറ്റിച്ച് കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കോൺഫ്ലിക്റ്റഡ് ആക്കിയിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കണം എന്നുള്ളതാണ്. അത് ആ ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മെസ്സേജ് ലഭിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഇന്ന് ഓർക്കാൻ, അല്ലെങ്കിൽ ആ സാഹചര്യത്തെക്കുറിച്ച് ഇന്ന് ഇന്നത്തെ ദിവസം മറ്റുള്ളവരോട് സംസാരിക്കാൻ ഒക്കെയുള്ളൊരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. മോസ്റ്റ്ലി ഇവിടെ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷനാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്കൊരു മെസ്സേജ് അയക്കാനൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ പണത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ഒരു ചതി നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളെ ആരെങ്കിലും പറ്റിച്ച് കടന്ന് കളയുക, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരിച്ചടി നിങ്ങൾക്ക് നേരിടുക, നിങ്ങൾക്ക് വിലപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ കാണ കളഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ വർക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളെ നിങ്ങളെ എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ വെച്ചിട്ട് നിങ്ങളെ ട്രാപ്ഡ് ആക്കാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട് എന്നുള്ളത് കൂടിയാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടൊരു തിരിച്ചടി നേരിടാനൊരു സാധ്യതയൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ് സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ മറ്റൊരാളെയും പറ്റിക്കാതിരിക്കുക എന്നുള്ളത് കൂടിയുണ്ട്. അതായത് ഒരു സ്വാർത്ഥതയാണ് ഇവിടെ കാണുന്നത്. അതായത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ എടുത്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഇതാണ്. അങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, യൂണിവേഴ്സുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആയിരിക്കുക, കൂടുതൽ മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അടുത്തത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ കൂടുതലായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കൂടുതലായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഈ ഒരു സമയം നിങ്ങളുടെ സ്കിൽസ് വർദ്ധിപ്പിക്കാനുള്ള ഒരു സമയമാണ്. ചിലർ നിങ്ങളുടെ കോഴ്സുകളിലൊക്കെ മാസ്റ്ററി ചെയ്യുന്ന പോലുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ നിങ്ങൾ കൂടുതലായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് അതിനുവേണ്ടി കൂടുതലായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടി ഉണ്ട് എന്നുള്ളതാണ്. ചില വ്യക്തികളൊക്കെ അവരുടെ വീടിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ബിസിനസ്സിൽ ഒക്കെ കൂടുതലായിട്ട് നിങ്ങളുടെ ആ ഒരു കഴിവുകൾ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ നടുവേദനയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ റെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അധ്വാനിക്കുന്നുണ്ട്, വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ റെസ്റ്റ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും റെസ്റ്റ് ചെയ്യണം. നടുവേദന, കാലുവേദനയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത, കഴുത്ത് വേദനയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൽ പറയാനുള്ളത്. ഓക്കെ, അടുത്ത പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് കിട്ടാനുള്ളൊരു ചാൻസാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു ഡെപ്പോസിറ്റ്സിനായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെച്യൂരിറ്റി എത്തിയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു എന്തെങ്കിലും ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയെ കാത്തിരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു മെസ്സേജ് ലഭിക്കാനുള്ള ഒരു ചാൻസ്. കൂടുതലും ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു കാർഡും അതുപോലെ തന്നെ ഒരു തുടക്കത്തിൻ്റെ കാർഡും കൂടിയാണ് ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അവിടെ നിങ്ങൾക്ക് ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു തുടക്കം ഉണ്ടാവാനുള്ള ഒരു ചാൻസാണ് ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ലവേഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു റീയൂണിയൻ ഉണ്ടാവാനുള്ള സാധ്യത, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു പാർട്ട്ണറെ നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു സാധ്യത, നിങ്ങൾ റിലേഷൻഷിപ്പ് നോക്കുന്ന വ്യക്തികളാണെങ്കിൽ അല്ലെങ്കിൽ പുതിയൊരു പാർട്ട്ണറെ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുയോജ്യരായിട്ടുള്ള ഒരു വ്യക്തിയെ ലഭിക്കാനുള്ളൊരു സാധ്യത. നിങ്ങൾ ഒരുമിച്ച് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്ന ലവേഴ്സ് ആണെങ്കിൽ അവിടെ നിങ്ങളുടെ ഇടയിൽ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ, മറ്റുള്ളവരുടെ എനർജി അവിടെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അവിടെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തിരിച്ച് നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് റീ ജോയിൻ ചെയ്യാനുള്ള ഒരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് കഴിയുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ ഉള്ള ഒരു സമയം കൂടിയാണ് ഇവിടെ ലവേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു സോൾമേറ്റ് കണക്ഷൻ കൂടിയാണ് ഇവിടെ എന്നുള്ളതാണ്. നിങ്ങളുടെ ഇടയിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് ലവേഴ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. ചില വ്യക്തികൾ ഇപ്പോൾ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ഷനുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ബാലൻസ് ആണ് വരുന്നത് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഒരു ജോലിയാണ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സാണ് നിങ്ങളിവിടെ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അതേ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് മുന്നോട്ടേക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സഹപ്രവർത്തകരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാവാനുള്ളൊരു സാധ്യതയും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ലവേഴ്സ് പറയുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ. കിങ് ഓഫ് കപ്സിലെ നിങ്ങൾ ഇമോഷണലി വളരെയധികം സ്റ്റേ സ്റ്റേബിളായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് കാണാനും അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കും എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരുടെ വിഷമങ്ങൾ നിങ്ങൾക്ക് കേൾക്കാനും അതിന് ഒരു പരിഹാരം കാണാനും സാധിക്കും. കാരണം നിങ്ങൾ ഇമോഷണലി സ്റ്റേബിളാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള വ്യക്തികളായിരിക്കും. പക്ഷേ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങൾക്ക് അതിനെ ഓവർകം ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ അത്രയധികം എക്സ്പ്രസീവ് ആയിരിക്കാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ അത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചെങ്കിലും എക്സ്പ്രസ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് കിങ് ഓഫ് കപ്സിൽ ഇവിടെ പറയുന്നത്. അതുപോലെ ചില വ്യക്തികൾക്കൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു നിങ്ങൾ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു ഇമോഷണലി സ്റ്റേബിളായിട്ടുള്ള ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെ സാധിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഗൈഡായിട്ട് വരുന്നൊരു വ്യക്തിയായിരിക്കാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ബോട്ടമായി വന്നേക്കുന്നത്. ഇവിടെ ഹീലിംഗ് ആണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു പ്രശ്നങ്ങളെ നിങ്ങൾ ഇന്നൊരു ചിലപ്പോൾ ഒരു ഗൈഡൻസ് എടുക്കുന്നതായിരിക്കാനൊരു സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗൈഡിനെ കിട്ടുക, ഒരു ലേഡി എനർജിയുമായിട്ട് ഹീലിംഗുമായിട്ട് ബന്ധമുള്ളൊരു ലേഡി എനർജിയുമായിട്ട് നിങ്ങൾ സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ അമ്മ, ഒരു ലേഡി ഫിഗർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അവരുമായിട്ട് നിങ്ങളുടെ ആ ഒരു ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ സംസാരിക്കാനും നിങ്ങൾക്ക് അവിടെ നിന്നൊരു ആശ്വാസം കിട്ടാനും ഒരു ഹീലിംഗ് സംഭവിക്കുന്നതായിട്ടുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇതേപോലെ കേൾക്കുക, അവർക്ക് പറ്റിയുള്ള ചതികളെക്കുറിച്ച് നിങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ അത് നിങ്ങൾ കേൾക്കുക, കേട്ടിട്ട് അവരെ ആശ്വസിപ്പിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു സാധ്യത കൂടിയുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് കൂടിയാണ്. അവിടെ നിങ്ങൾക്കും ഹീലിംഗ് ആവശ്യമുണ്ട് എങ്കിലും പക്ഷേ നിങ്ങളൊരു മാതൃവാത്സല്യത്തോടു കൂടി മറ്റുള്ളവരെ കേൾക്കാനും അവർക്കുള്ള പരിഹാരങ്ങൾ, വിഷമങ്ങൾ ഒക്കെ മാറ്റാനും നിങ്ങളവരെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏഞ്ചൽ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൽ പറയുന്നത്. ടു ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ചില വ്യക്തികൾക്കൊക്കെ ഇന്നത്തെ ദിവസം ഒരു പ്ലാനിങ് ആണ് വരുന്നത്. ഒരു നിങ്ങൾ നിങ്ങളുടെ പുതിയതായിട്ടുള്ള അവസരങ്ങളിലേക്ക് നിങ്ങൾ പോകുവാനായിട്ടുള്ള പ്ലാനിങ്ങുകളൊക്കെ തയ്യാറാക്കുക, അങ്ങനെയുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട് നിങ്ങൾക്ക്. അതുപോലെ തന്നെ നല്ല ജോബ് ഓഫേഴ്സൊക്കെ വരിക, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ലഭിക്കുക, അങ്ങനെയുള്ളൊരു എനർജി കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ ടു ഓഫ് വാൻസിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അതുപോലെ തന്നെ കൂടുതലും നിങ്ങൾ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്റ്റഡ് ആവുന്നു, ഒരു അതുമായിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാനോ ഒക്കെയുള്ളൊരവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു. അല്ലെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സിലൂടെ ആയിരിക്കാം നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ചിന്തകളിൽ വരാനുള്ളൊരു സാധ്യത കൂടിയാണ് കേട്ടോ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൽ പറയുന്നത്. ഓക്കെ, നോക്കാം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വായിക്കുന്നത് കേൾക്കുക. നോക്കാം എന്താണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്, ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞു കൂടുതലായിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന തരത്തിലൊരു എനർജി ഇന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും അവസരം വരുമ്പോൾ ജോലിക്കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കോഴ്സ് സംബന്ധമായിട്ടായിരിക്കാം. അവിടെ നിങ്ങൾ കൂടുതലായിട്ട് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു ഒരു ചതിക്കപ്പെടാനൊരു സാധ്യതയുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി ആയാലും എന്ത് കാര്യത്തിനായാലും ഇന്ന് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത്, തുടക്കങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക. കോംപ്രമൈസ്. ഓക്കെ, ഇപ്പോൾ ചില വ്യക്തികളോട് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ പഴയ കാര്യങ്ങൾ ആലോചിച്ച് അത് തന്നെ ആലോചിച്ച് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. കോംപ്രമൈസ് ചെയ്യേണ്ട വ്യക്തികളോട് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ അവിടെ ആ ഒരു കോംപ്രമൈസിലൂടെ അല്ലെങ്കിൽ ആ ലെറ്റ് ഗോയിലൂടെ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളെ അവിടെ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാനും പുതിയ കാര്യങ്ങളെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനും സാധിക്കും ആ കോംപ്രമൈസിലൂടെ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവിടെ ഒരു സ്റ്റക്ക് എനർജി ആയിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുക.
Perfect timing. Yes, നിങ്ങൾക്ക് ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് ഇപ്പോൾ എന്നുള്ളതാണ്. പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന ആളുകൾ, സാഹചര്യങ്ങൾ, ഇതൊക്കെ നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. ആ ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണിപ്പോൾ. നിങ്ങൾ അതിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഒരു സ്റ്റാർട്ട് നിങ്ങൾ കൊണ്ടുവരൂ, ആക്ഷൻ എടുക്കൂ എന്നുള്ളതാണ് ഇവിടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. You are ready. Yes, perfect timing ആണ്. You are ready എന്നുള്ളതാണ് പറയുന്നത് ഏഞ്ചൽസ്. ഓക്കെ, നിങ്ങൾ റെഡിയാണ് ഈ ഒരു സമയത്ത് പുതിയ തുടക്കങ്ങൾക്കായിട്ട് എന്നുള്ളതാണ് പറയുന്നത്. Ask your angels. നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കൂ, മെഡിറ്റേറ്റ് ചെയ്യൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് അവിടെ ഉത്തരം ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. Lovers, express your love, go ahead and make the romantic gesture. നിങ്ങളോട് നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാനാണ് പറയുന്നത്. സ്നേഹം മനസ്സിലൊതുക്കി വെച്ചിട്ട് കാര്യമില്ല, പ്രകടിപ്പിക്കൂ, അതിനുള്ള സമയമാണ്. Unrequited love. There is not enough attraction or chemistry to keep this relationship going. Okay, ചില വ്യക്തികൾക്കൊക്കെ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു കെമിസ്ട്രി ഈ ഒരു ബന്ധത്തിലില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളതാണ് അവിടെ കാണുന്നത്. ശ്രദ്ധിക്കുക. Finances and career. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഫിനാൻഷ്യലി ഇഷ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ കരിയർ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ പ്രശ്നങ്ങളുണ്ട് ഉള്ളത്, അല്ലെങ്കിൽ അവർ സെപ്പറേറ്റഡായി നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിക്ക് വരാൻ സാധിക്കാത്തത് എന്നുള്ളതാണ്. ആ ഇഷ്യൂ ഒക്കെ ശരിയായിട്ട് നിങ്ങളിലേക്ക് വരാം എന്ന് ആലോചിച്ച് നിൽക്കുന്നതായിരിക്കാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Very soon clearly decide what you want so that it comes to you. Okay, ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് എത്തും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്താണ് വേണ്ടത് എന്നുള്ളത് ക്ലിയറായിട്ട് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രയേഴ്സ് ചെയ്യുക, വിഷ്വലൈസേഷൻ ചെയ്യുക. നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാവും എന്നുള്ളതാണ് പറയുന്നത്. മാനിഫെസ്റ്റ് ചെയ്യുക കേട്ടോ. യെസ്, ഇവിടെ ലവേഴ്സ് കാർഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലൊരു പാർട്ട്ണറെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ചിലർക്കൊക്കെ ഒരു വെഡ്ഡിങ്ങിൻ്റെ സമയമാണ് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ വെഡ്ഡിങ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടേതോ ഒക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒരു വെഡ്ഡിങ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഈ സിറ്റുവേഷനിൽ ഒരു മാരേജിൻ്റെ എനർജി കൂടി ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്. അപ്പോൾ ഇതിലുള്ള എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. വിലപ്പെട്ട സാധനങ്ങളൊക്കെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഹാപ്പി ആയിരിക്കുക. അതുപോലെ നിങ്ങളുടെ എനർജി വൈബ്രേഷൻ ഉയർത്തുക. കാരണം ഇവിടെ അബണ്ടൻസും സക്സസ്സും ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിരിക്കുക, ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, thank you universe എന്നുള്ളത് ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്യാൻ മറക്കരുത്. നിങ്ങളിലേക്ക് ഈ എനർജിയും അബണ്ടൻസും സക്സസ്സും ഒക്കെ വരട്ടെ. ക്ലെയിം ചെയ്യുക. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Have a nice day.